ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു തോരൻ്റെ റെസിപ്പി ആയിട്ടാണ്. അയില കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ വളരെ രുചികരമായിട്ടുള്ളൊരു തോരനാണിത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനിച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ മീൻ ഇട്ട് കൊടുക്കുകയാണ്. മീൻ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം നടുക്കൂടെ. പെട്ടെന്ന് മീൻ വെന്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഞാനിവിടെ 5 അയലയാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് നമ്മളത് വേവിച്ചെടുത്തിട്ടാണ് തോരൻ തയ്യാറാക്കുന്നത്. ഈ സമയത്ത് നമുക്ക് അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മീനിൽ ഉപ്പ് പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഈ സമയത്ത് ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്താണ് നമ്മളത് വേവിച്ചെടുക്കുന്നത്. ഇനി അടച്ചു വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 10 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. മീനിൻ്റെ ഒരു വശം നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്പൂണോ തവിയോ ഉപയോഗിച്ചിട്ട് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മീൻ നല്ല രീതിയിൽ വെന്ത് വരാൻ നമുക്കറിയാനായിട്ട് പറ്റും. നമ്മൾ കട്ട് ചെയ്ത ആ ഭാഗം നല്ല രീതിയിലൊന്ന് വികസിച്ച് വരുന്നതാണ്. കാര്യം അത് വെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഇനി നമുക്ക് തിരിച്ചിട്ടിട്ട് വീണ്ടും ഒന്നും കൂടെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു വശം മാത്രമേ വെന്തിട്ടുള്ളൂ. ഇനി ഇതുപോലെ തന്നെ നമുക്ക് മറുവശം കൂടി വേവിച്ചെടുക്കാം. ഒരുപാട് തീ കൂട്ടിയിട്ട് പറ്റിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇനി വീണ്ടും നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 5 മിനിറ്റോളം കഴിഞ്ഞു. മീൻ നല്ല രീതിയിൽ വെന്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ആ മീൻ ഇതിനകത്തുനിന്ന് മാറ്റിയെടുക്കാം. ഈ മീനിനകത്ത് കിടക്കുന്ന ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് നമുക്ക് മീൻ തോരൻ ഉണ്ടാക്കുന്ന ടൈമിൽ ഒഴിച്ചു കൊടുക്കാം. കളയേണ്ട ആവശ്യമില്ല. ഇനി തോരൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ തൽക്കാലം ഞാനിത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുവാണ്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലെടുത്തിട്ട് അതിനകത്തേക്ക് ഒരു ചിരട്ട തേങ്ങയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം, ആവശ്യത്തിന് ഉലുവ, പിന്നെ ഇതിനകത്തേക്ക് ആവശ്യത്തിന് ജീരകം, പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ 2 സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ തോരൻ തയ്യാറാക്കാനായിട്ട് ഞാനൊരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും ഞാൻ അതിനകത്തേക്ക് കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഞാൻ എണ്ണം പറയുവാണെങ്കിൽ 10-20 കൊച്ചുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഞാൻ ഒരു 2 സവാള ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 വലിയ സവാളയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ല രീതിയിലൊന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് മീൻ ഞാൻ മുള്ളൊക്കെ കളഞ്ഞതിന് ശേഷം മീൻ ചെറുതായിട്ട് പീസാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ചെറുതായിട്ട് മതി, മീനങ്ങ് ഒരുപാട് ഉടഞ്ഞു പോകരുത്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് ഒരു കഷ്ണം ഇഞ്ചി കൂടി ചേർത്ത് അരച്ചെടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് അരപ്പിൻ്റെ ആ ഒരു ജാറ് കഴുകി വെള്ളം കൂടി ഞാൻ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൂട്ടിയതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. വളരെ രുചികരമായിട്ട് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാണത്. ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പറ്റിച്ചെടുക്കാം. അപ്പം ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. വെള്ളമൊക്കെ പറ്റി നല്ല അടിപൊളി മീൻ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറൊക്കെ തിന്നാൻ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. വളരെ രുചികരമായിട്ടുള്ള ഒരു തോരനാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മീനൊക്കെ നമ്മൾ എന്നും ഒരേ രീതിയിൽ തിന്നുമ്പോൾ വെറുപ്പ് തോന്നും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഈ രീതിയിലൊക്കെ ഒന്ന് തയ്യാറാക്കി കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks.